തണ്ണീർമുക്കം കൊല്ലന്തറ യക്ഷിഗന്ധർവ ക്ഷേത്രത്തിലെ അഷ്ടബന്ധ നവീകരണ കലശം നടന്നു. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്. തണ്ണീർമുക്കം കൊല്ലന്തറ യക്ഷിഗന്ധർവ ക്ഷേത്രത്തിലെ അഷ്ടബന്ധ നവീകരണ കലശവും ഗണപതി പ്രതിഷ്ഠ, ആദിഗുരുനാഥന്റെ ആലയ സമർപ്പണം എന്നിവ നടന്നു. മാർച്ച് 24-ന് ആരംഭിച്ച പരിപാടികൾ ഏപ്രിൽ 2-ന് സമാപിക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ UB Kaladharan തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. മാർച്ച് 30 ഞായറാഴ്ച പകൽ 10-നും 11-നും മധ്യേ ഗണപതി പ്രതിഷ്ഠയും അഷ്ടബന്ധം ചാർത്തലും നടന്നു. പരികലശാഭിഷേകം, ബ്രഹ്മകലശാഭിഷേകം, ഉപദേവതാ കലശാഭിഷേകം, മംഗളപൂജ എന്നിവയും ഇതിന്റെ ഭാഗമായി നടന്നു. ഡോക്ടർ ദിലീപ് കുമാർ വെളിയമ്പ്ര തണ്ണീർമുക്കം പ്രഭാഷണം നടത്തി.